നേരാമോ ഹരനെക്കുറിച്ചു പലതും കേൾപ്പുണ്ടവന്നുണ്ടുപോൽ കൂറന്യാംഗനയോടുമേ അവൾ ജടാചൂടത്തിൽ വാഴുന്നു പോൽ. മാരാരാതിയതീന്ദ്രിയൻ രതിവികാരാതീതനെന്തേ സദാചാരം ഭൂഷണമാം മഹാമതി സദാചാരം വെടിഞ്ഞിടുവാൻ.
നേരാമോ ഹരനെക്കുറിച്ചു പലതും കേൾപ്പുണ്ട്. എൻ കെ ദേശത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു മുക്തകമാണ്. ശിവനെക്കുറിച്ച് പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അവനുണ്ടുപോൽ കൂർ അന്യാംഗനയോട്, വേറൊരു സ്ത്രീയോട് അവന് സ്നേഹമുണ്ട്. കൂർ അന്യാംഗനയോട് ഉമേ, അവൾ ജടാചൂടത്തിൽ വാഴുന്നു. അവൾ തലയിലെ ജടയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മാരാരാതി, മാരൻ്റെ ശത്രുവാണ്, കാമദേവൻ്റെ ശത്രുവാണ്. യതീന്ദ്രിയൻ, ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കിയവനാണ്. രതിവികാരാതീതൻ, രതിവികാരങ്ങൾക്ക് അതീതനായവനാണ്. എന്നിട്ടും എന്തേ സദാ ചാരം ഭൂഷണമാ മഹാമതി, ചാരം ഭൂഷണമായിട്ടുള്ള മഹാമതി എന്താണ് സദാചാരം വെടിയാൻ കാരണം എന്നാണ് ഈ സരസ ശ്ലോകത്തിൽ എൻ കെ ദേശം ചോദിച്ചിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോട്ടയം ബ്രഹ്മമംഗലം സ്വദേശി പവിത്രയാണ്.